ഭക്ഷണപ്രേമികളെ, നിങ്ങൾക്ക് കോഴിക്കോട് ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് സ്പോട്ട് പരിചയപ്പെടുത്തരാം. നമ്മൾ സാധാരണ പരസ്യം കേട്ടിട്ടുണ്ട്, ഏതെടുത്താലും രണ്ട്, ഏതെടുത്താലും പത്ത്, ഏതെടുത്താലും അഞ്ച് എന്നൊക്കെ. പക്ഷേ ഏതെടുത്താലും ചൂട് എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അതാണ് നമ്മളെ ഇത്തോത്ത്, കോഴിക്കോട് ഫ്രാൻസിസ് റോഡിലെ ഇത്തോത്തിലെ പ്രഭാത ഭക്ഷണ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത്.
കൽബിലെ തേനൊഴുകണ കോഴിക്കോട്, നല്ല ഹലുവാ മണമുള്ള കോഴിക്കോട്, അതാണ് കോഴിക്കോട്. അങ്ങനെ ഈ നാടിൻ്റെ മഹിമ പറയാൻ തുടങ്ങിയാൽ ഇന്നൊന്നും തീരൂല മക്കളെ. ചുരുക്കി പറഞ്ഞാൽ ഇങ്ങക്കെന്തും ഇവിടെ കിട്ടും.
കൽവില് തേനൊഴുകണ കോഴിക്കോട്, കടലമ്മ മുത്തണ കര കോഴിക്കോട്, അലുവ മനസ്സുള്ളൊരീ കോഴിക്കോട് വേണേ.
ചിക്കൻ ചുക്ക, കോഴിക്കോട് ചിക്കൻ ചുക്ക രാവിലെ കിട്ടുന്ന സ്പോട്ടാണിത്. പിന്നെ അതിരാവിലെ അഞ്ച് മണി മുതൽ എല്ലാ ഫുഡുകളും റെഡിയായിക്കൊണ്ടേയിരിക്കും, ഓരോന്നോരോന്ന് ചൂടോടുകൂടി. അപ്പോൾ ഷിജോട്ടാ വെറൈറ്റി കഴിക്കാൻ പോണ. ചിന്നമുട്ട കഴിച്ചിട്ടുണ്ടോ?
ചിന്നമുട്ട കഴിച്ചിട്ടില്ല ആദ്യമായിട്ട്.
കഴിച്ചിട്ടില്ല. ഷിജോട്ട ഫസ്റ്റ് ടൈം ആട്ടോ ചിന്നമുട്ട കഴിക്കാൻ പോണ. പുട്ടടിക്കും. അപ്പോൾ ചിന്നമുട്ടയും പുട്ടും ഗ്രേവി കൂട്ടി അടിക്കാം. രാവിലെ ചൂടോടുകൂടിയുള്ള നല്ല അടിച്ച പൊറോട്ടയും ചിന്നമുട്ടയും. ബീഫുണ്ട്, ചിക്കനുണ്ട്, എന്ത് വേണമെങ്കിലും ഉണ്ട്. ഓ, ഇനി വട്ടുപത്തിരിയും ബീഫും വേണ്ടവർക്ക് അങ്ങനെയും കഴിക്കാം. അയ്യവാ, വട്ടുപത്തിരിയും ബീഫും ഏത് വേണമെങ്കിലും.
പൊറാട്ടയും ബീഫും
പൊറോട്ട എടുക്കുക, ഒരു ചിന്നമുട്ട പൊതിയ. പറയും പോലെ ചിന്നമുട്ടയും വലിയ മുട്ടയും ഒക്കെ ഉണ്ട്.
എല്ലായിടത്തും ഉണ്ടാവില്ല.
ഇതെല്ലാവരും കിട്ടില്ല കേട്ടോ സാധനം.
നമ്മളൊക്കെ ആദർശ് പോയപ്പോൾ അവിടെ ഉണ്ടായിരുന്നു.
ആ, ബീഫ് ഫ്രൈ വേണ്ടവർക്ക് ബീഫ് ഫ്രൈ, ബീഫ് ചില്ലി വേണ്ടവർക്ക് ബീഫ് ചില്ലി. ഇവിടെ വന്നിട്ടൊരു സാധനം കിട്ടിയില്ല എന്ന് പറയില്ല, അത്രയും സാധനങ്ങളുണ്ട്.
അതെ, ഗംഭീര ടേസ്റ്റാന്ന് പറഞ്ഞു അല്ലേ?
ആ, പിന്നെ നല്ല അടിപൊളി ചായ.
അത് ഈ കാലത്ത് തന്നെ ഇതൊക്കെ ഉണ്ടാക്കി വെക്കാന്നുള്ളത് ഭയങ്കര കഷ്ടപ്പാടല്ലേ?
ആ, ഇത്രയും നേരത്തെ ഇത്രയും സാധനങ്ങൾ റെഡിയാണ്ടേ. സമയം എട്ടേകാലായിട്ടുള്ളൂ. അപ്പോഴേക്കും ഒരുവിധം സാധനങ്ങളെല്ലാം റെഡിയായി. നമുക്ക് നമുക്ക് കടലിൽ കയറി വരുമ്പോൾ തന്നെ ആ പാത്രങ്ങൾ ഇതെല്ലാം റെഡിയായി കാണുമ്പോൾ തന്നെ കൊതിയാവും. വേഗം വന്നിരിക്കുക, ഓർഡർ ചെയ്യുക. പൊറോട്ടയ്ക്ക് നല്ല ലൈവായിട്ട് അടിച്ചു വന്നു. ചിക്കൻ ചുക്ക എല്ലാം ഒന്നിനൊന്ന് മെച്ചോട്ടോ. കാരണം മറ്റേ ഏറ്റവും പ്രത്യേകത എല്ലാം ചൂടോടുകൂടി ലൈവ് റെഡി ആയിക്കൊണ്ടേ ഇരിക്കുക സാധനങ്ങൾ. നമ്മളെ ഓപ്പൺ കിച്ചനാണ്, എല്ലാവർക്കും കാണാം. ചിക്കൻ വേണ്ടവർക്ക് ചിക്കൻ, ബീഫ് വേണ്ടവർക്ക് ബീഫ്, വെജിറ്റബിൾ ഉണ്ട്, ചിന്നമുട്ടുണ്ട്, സ്നാക്സുകളുണ്ട്, പൊറോട്ട ഉണ്ട്, പുട്ടുണ്ട്. ഇത്തത്തെ സ്പെഷ്യൽ വളയപ്പം. ഇത് സ്നാക്സിൽ പെട്ടാണ്. ഇതൊക്കെ നിറച്ചിരിക്കുന്നുണ്ട് കേട്ടോ ചില്ലരമാരുണ്ട്. അടിപൊളിയാ. നിങ്ങൾ വളയപ്പം കഴിച്ചിട്ടില്ലല്ലോ? പലതും കഴിക്കാനുണ്ട് വന്നു. ഈ വളയപ്പത്തിൻ്റെ ഒരു പ്രത്യേകത, ഇത് എല്ലാവരും കിട്ടൂല കേട്ടോ. നമ്മളെ ഇടിയങ്ങര, കുറ്റിത്തറ ഈ ഭാഗങ്ങളിലുള്ള കടകളിൽ മാത്രമേ കിട്ടുള്ളൂ. ഇത് ഒരു തവണയെങ്കിലും നിങ്ങൾ എന്തായാലും ടേസ്റ്റ് ചെയ്ത് നോക്കണം, നല്ല അടിപൊളിയാണ്. കഴിച്ചു നോക്കി വളയപ്പം.
നല്ല ടേസ്റ്റ് കേട്ടോ.
അടിപൊളിയാണ്. ആ അടിപൊളി ചായ കിടിലൻ. അപ്പോൾ ഇത്തോത്ത് മറക്കണ്ട, കോഴിക്കോട് ഫ്രാൻസിസ് റോഡ്. ചേട്ടാ എങ്ങനെ പൊളിച്ചില്ലേ?
അടിപൊളി, ഒരു രക്ഷയില്ല.
അടിപൊളി. ഹാപ്പി അല്ലേ? ഹാപ്പി.